എന്താണ് തൊട്ടടുത്ത നിമിഷം സംഭവിക്കുക എന്ന് പോലും അറിയാതെയാണ് നമ്മുടെ എല്ലാം ജീവിതം. പ്രതീക്ഷയോടെ ജീവിതത്തെ നോക്കിക്കാണുമ്പോഴും വിധി നമുക്കായി ഒരുക്കിയതെന്താണെന്ന് ആർക്കും അറിയാൻ സാധിക്കില്ല. ഇപ്പോഴിതാ കല്യാണത്തിനൊരുങ്ങിയ നവവധുവിന് ദാരുണാന്ത്യം സംഭവിച്ച വാർത്തയാണ് ഭരണിക്കാവിൽ നിന്നും എത്തുന്നത്. തൊടിയൂർ ശാരദാലയം വീട്ടിൽ മോഹനൻ ബിയുടെയും അജിത ടിയുടെയും മകളായ അഞ്ജനയുടെ വേർപാടാണ് നാട്ടുകാരെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുന്നത്. നവവധുവായി അണിഞ്ഞൊരുങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് അഞ്ജന യാത്രയായത് എന്നതാണ് നാടിനും വീടിനും തീരാ ദുഃഖമായി മാറുന്നത്. അഞ്ജനയുടെ പ്രതിശ്രുത വരനും റവന്യൂ വകുപ്പിലെ ജീവനക്കാരനുമായ അഖിലിന് അഞ്ജനയുടെ വേർപാട് വലിയ ആഘാതമായി മാറി. അഞ്ജനയുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമായിട്ട് മാസങ്ങളായതേയുള്ളൂ. തൊടിയൂർ സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരിയായ അമ്മയുടെ പാത പിന്തുടർന്നാണ് അഞ്ജനയും ഇവിടെ ജോലിക്കു കയറിയത്. ഒരു വർഷം മുൻപാണ് വിവാഹം ഉറപ്പിച്ചത്. മൈനാഗപ്പള്ളി കല്ലേലി ഭാഗം സ്വദേശി അഖിലായിരുന്നു വരൻ. ഒക്ടോബർ 19-നായിരുന്നു വിവാഹം നിശ്ചയിച്ചത്. ഇരു വീടുകളിലും വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കല്യാണത്തിന് ധരിക്കാനുള്ള അഞ്ജനയുടെ വിവാഹ വസ്ത്രം വാങ്ങിയത്. അറ്റകുറ്റപ്പണികൾ ചെയ്ത് വീട് പെയിന്റ് അടിക്കുകയും ഓഡിറ്റോറിയവും സദ്യയും ഉൾപ്പെടെ എല്ലാം ബുക്ക് ചെയ്ത് സന്തോഷ ദിനത്തിനു വേണ്ടി കാത്തിരിക്കുകയുമായിരുന്നു അഞ്ജന ഉൾപ്പെടെ എല്ലാവരും. എന്നാൽ ഇന്നലെ രാവിലെ ജോലിക്കായി സ്കൂട്ടറിൽ പോകുന്നതിനിടയിൽ അഞ്ജനയെ തേടി സ്കൂൾ ബസ് കാലന്റെ രൂപത്തിലെത്തുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ നഷ്ടമായി. ഈ സമയം പ്രിയപ്പെട്ടവളുടെ വേർപാടറിയാതെ കല്യാണക്കുറി തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു ഇന്നലെ അഖിൽ. അഞ്ജനയ്ക്ക് കൂടി ഇഷ്ടപ്പെട്ട പ്രിന്റ് കല്യാണക്കുറിക്കായി തെരഞ്ഞെടുത്ത് പ്രദേശത്തെ പ്രിന്റിംഗ് സ്ഥാപനത്തിൽ വിവാഹ ക്ഷണക്കത്ത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് വിവരമറിയുന്നത്. അവിടെ നിന്ന് നേരെ ഭരണിക്കാവിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിയ അഖിലിന് അഞ്ജനയുടെ ചേതനയേറ്റ ശരീരം കാണാനാകാതെ കരയാനേ കഴിഞ്ഞുള്ളൂ. ഒടുവിൽ വൈകിട്ട് 4:30-ഓടെ നടപടികൾ പൂർത്തിയാക്കി വീട്ടിലേക്ക് അഞ്ജനയ്ക്കൊപ്പമാണ് അഖിലും എത്തിയത്. വിവാഹത്തിനണിയാനായി വാങ്ങിയ സാരി തന്റെ പ്രിയപ്പെട്ടവൾക്ക് പുതച്ചു നൽകിയാണ് അഖിൽ അഞ്ജനയെ യാത്രയാക്കിയത്. കൈപിടിക്കേണ്ടവൾ ചേതനയേറ്റ് കിടക്കുന്നത് കാണാനാകാതെ പലപ്പോഴും മരവിച്ച അവസ്ഥയിലായിരുന്ന അഖിലിന് ഇനിയും സാധാരണ നിലയിലേക്ക് എത്താനായിട്ടില്ല. 5 വർഷം മുൻപാണ് അഞ്ജനയുടെ പിതാവ് മരിച്ചത്. പിന്നാലെ വീട്ടിൽ അമ്മയ്ക്ക് തുണയാകാനും സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കാനും അഞ്ജന വളരെ കഷ്ടപ്പെട്ടെന്ന് നാട്ടുകാർ വേദനയോടെ ഓർക്കുന്നു.